ഫൽയതഅമ്മൽ, അവൻ ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞു മൂപ്പര വാക്കട കഴിഞ്ഞു. ഇവ സനദിന വലി നിഅമത്തിനാ അല്ലദി യലി അംറഹ. വലി എന്ന് പറഞ്ഞ ഒരാളാണ്. എങ്ങനത്തെ ആള്? യലി അംറഹ, ആ നിഅമത്ത് അള്ള കൊടുത്തപ്പോ ആ നിഅമത്തിന് ഏറ്റെടുത്ത ആള് എന്നർത്ഥം. ഇനി വല അല്ലൽ മുറാദ, ഇവിടെ അങ്ങനെ പറയുമ്പോ ഉദ്ദേശിക്കപ്പെടുന്ന സബബുഹ വസീലത്തുഹ, ആ നിഅമത്തിന്റെ കാരണവും നിഅമത്തിന്റെ മാർഗവും, ഇത് രണ്ടുമായിരിക്കാം ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് വലിയ നിഅമത്തിന എന്ന് പറയുമ്പോ. എന്നിട്ട് പറയുന്നത് ആരാണ്? അല്ല ആരിഫ് ബില്ലാഹി അശ്ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീർ മഅബരി ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെല്ലാം ഖദ്ദസല്ലാഹു അസ്റാറഹു എന്ന് പറയാറുണ്ട്. അതിനർത്ഥം എന്താ? ത്വഹറ അർവാഹും, ഈ മഹാന്മാരുടെ ആത്മാക്കളെല്ലാം പരിശുദ്ധമാക്കട്ടെ എന്നതിനർത്ഥം. വനഫഅനാ ബി ബറക്കത്തിയും, ഇവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഉപകാരം ചെയ്ത് ചെയ്യട്ടെ. അങ്ങനെ ഫാത്തിഹയിലെ മുഖദ്ദിമ കഴിഞ്ഞു. ഇപ്പോഴും സദഖത്തുല്ലാ ഖാരി തങ്ങളുടെ കിതാബിലേക്കോ ബൈത്തിലേക്കോ കടന്നിട്ടില്ല, അതിന്റെ മുമ്പുള്ള മുഖദ്ദിമയിലെ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇഖ്ലാസ് മുഅവ്വിദത്തേനി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഫീ നുസ്ഖത്തിൻ, ചില കോപ്പികൾ സുഖൂത്തു സുഖൂത്തു മാ അദൽ ഫാത്തിഹത്തി, ഫാത്തിഹ ഒഴികെയുള്ളതൊക്കെ ഒഴിവായതായിട്ട് ചില കോപ്പികൾ കാണും. അതിലൊക്കെ ഫാത്തിഹ ഉണ്ട്, ഇഖ്ലാസും മുഅവ്വിദത്തേനും കാണുന്നില്ല. അങ്ങനെ ചില കോപ്പികളുണ്ട് എന്നാ പറയണത്. ഇവിടെ ഇപ്പൊ അതെല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. കഴിഞ്ഞു, അത് ഫാത്തിഹ വിളി കഴിഞ്ഞു, അതിനോടനുബന്ധമായ ചർച്ചയുടെ കഴിഞ്ഞു. ഇനി എന്താ വേണ്ട? പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ. അല്ലാഹുമ്മ ഇന്നാ നതവസ്സലു ഇലൈക ബിവലിയിക ഖുത്ബിനാ മുഹിയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹുമ്മ ഇന്നക ലം തുൻസിൽ ബലാഅൻ ഇല്ലാ ബിദംബിൻ വലാ തക്ശിഫു ഇല്ലാ ബിതൗബ. മറ്റിലൊക്കെ അർത്ഥം കിട്ടും, ഇവിടെ കിട്ടും, എന്നാലും അടക്കം പറയാൻ മാത്രം. അള്ളാഹുവെ നിശ്ചയം നീ ഇവിടെ വലാല മുസീബത്ത് ഈ പ്രപഞ്ചത്തിൽ നീ ഇറക്കുന്നില്ല തെറ്റ് കാരണമായിട്ടല്ലാതെ. അപ്പൊ സൃഷ്ടികളുടെ തെറ്റ് ചെയ്യുന്നു, അതിന്റെ അനർത്ഥം കൊണ്ട് വരുന്ന ദൂഷ്യഫലമാണ് നീ ഇറക്കുന്ന ബലാൽ മുസീബത്ത്. ഇനി അത് ഇവിടുന്ന് ഉയർന്നു പോകണമെങ്കിൽ ആ ബലാലോട് നീങ്ങിപ്പോവുകയില്ല തോബ ചെയ്തിട്ടല്ല. അപ്പൊ പശ്ചാത്തപിച്ചാലേ ആ ബലാലിയത്ത് പോകുന്നു. ഫഖദ് തവജ്ജഹ്നാ ഇലൈക ബിവലിയിക ഗൗസിനാ വസയ്യിദിനാ മുഹിയദ്ദീൻ. ഈ മഹാനെ കൊണ്ട് നിന്നിലേക്ക് ഇതാ ഞങ്ങൾ നേരിട്ടിരിക്കുകയാണ് തവസ്സുലാക്കിക്കൊണ്ട്. അതുകൊണ്ട് പറയാനുള്ളത്, തേടുന്നത് പദ്ഫൈൽ വബാന, ഞങ്ങളെ തൊട്ട് പ്ലേഗ് രോഗം വസി രോഗം നീ തടുക്കണേ. വാനഹലി ബലദിന, ഞങ്ങളെ നാട്ടുകാരെ തൊട്ടും ബൈത്തിന, ഞങ്ങളെ വീടിനെ തൊട്ടൊക്കെ തടുക്കണം. അല്ലാഹുമ്മ സഫിഇനാ ഫീ അൻഫുസിനാ വഫീ അഹ്ലിനാ, ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ശരീരങ്ങളിലും കുടുംബങ്ങളിലും ഒക്കെ എല്ലാത്തിലും ഞങ്ങൾക്ക് നീ ശുപാർശ സ്വീകരിക്കണം. അല്ലാഹുമ്മ ലാ നർജു ഇല്ലാ ഇലൈക, അല്ലാഹുവെ നിന്നിലേക്കല്ലാതെ വേറെ ഒരാൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വലാ നദ്ഉ ഗൈറക, നിന്നോടല്ലാതെ ഞങ്ങൾ ആരോടും പ്രാർത്ഥിക്കുന്നുമില്ല. വലാ നർഗബു ഇല്ലാ ഇലൈക, നിന്നിലേക്കല്ലാതെ ഞങ്ങൾക്ക് ആശയില്ല, നിന്നിലേക്കല്ലേ ഉള്ളൂ. അല്ലാഹുമ്മ ഇലൈക നഷ്കു മാ നസല ബിനാ മിൻ ബലാഇ വബാഇ വഖൗഫിൻ വളൈഫിൻ. റഹ്മാനായ തമ്പുരാനെ, ഇതാ നിന്നിലേക്ക് ഞങ്ങൾ അന്യായം പറയുകയാണ്. ഞങ്ങൾ ഇറങ്ങിയതായിരിക്കുന്ന വിപത്ത്, പരീക്ഷണങ്ങൾ, വസൂരി, പ്ലേഗ്, ഭയം, ദുർബലത, ഇതൊക്കെ നീക്കിക്കളയണമെന്നർത്ഥം. അല്ലാഹുമ്മ അൻതർ റായി ഫഅഗ്ഫിനാ ബിഗിയാസിക യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്നോട്ടം ചെല്ലും. അതിനർത്ഥം പടച്ചവനെ നീ അർറായി സൂക്ഷിക്കുന്നവനും പരിപാലിക്കുന്നവനുമാണല്ലാ. ഫഅഗ്ഫിനാ ബിഗിയാസിക, നിന്റെ സഹായം കൊണ്ട് ഞങ്ങൾ സഹായിക്കണേ അല്ലാ, യാ അർഹമർ റാഹിമീൻ. പിന്നെ സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് ഇരുപത്തെട്ട് പ്രാവശ്യവും പറയും. അത് പരിചയമുണ്ട്, വിശദീകരിക്കുമ്പോൾ അത് പറയണല്ലോ. ഈ മുജറബാദ് ഷെയ്ഖുൽ ഇമാമി അഹമ്മദ് ദീരിബി ദീരിബി ഈ മഹാന്റെ മുജറബാത്തിൽ കാണാൻ സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് പറയുന്നതിനെ പറ്റി കാണാം. അന്ന മിൻ ഖവാസി ആദിഹിൽ ആയത്തി, നമ്മളിവിടെ ഒന്ന് യാസിൻ സൂറത്തിലെ ആയത്താണ്. ഈ സൂ ഈ ആ സൂറത്തല്ല, ഈ ആയത്തല്ല, ഈ ആയത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടത് എന്താണെന്നറിയാം? അറിയണല്ലോ. വെറുതെ കുത്തുബിയത്തിന്റെ മുഖദ്ദിമ കൊണ്ടുവന്നത്. അന്നമൻ ഖറാഹ അയ്യാമൽ വബായ് കുല്ല യൗമിൻ സമാനിയത വഇശീന മറ സലിമ മിൻ തവാഈനൽ വബാ എന്നതിന്റെ പ്രത്യേകത. ബലാല മുസീബത്തിന് പ്ലേഗ് വസൂരി പോലത്തത് ഇറങ്ങിയ ദിനങ്ങളാണ്. ആ ദിനങ്ങളിൽ സലാമും കൗലം എന്ന് പറഞ്ഞ് ഈ ആയത്ത് ഒരു ഇരുപത്തിയെട്ട് പ്രാവശ്യം എല്ലാ ദിവസത്തിലും ഓതിയാൽ വസൂരി പ്ലേഗ് സംബന്ധമായ എന്തെല്ലാം മാരക വിഷങ്ങൾ വരുന്ന രോഗങ്ങളുണ്ടോ അത്തരം രോഗങ്ങൾക്ക് ശമനം കിട്ടും, രക്ഷപ്പെടുമെന്നാണ് ഈ പറഞ്ഞ സലാം കൗലം റബ്ബർ എന്നതിനെ പറ്റി തന്റെ മുജറബാത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ ഖുത്ബിയത്തിന് മുഖദ്ദിമിനെ കൊണ്ടുവന്നു. ഇതിനാണ് ആ പ്രത്യേകത നമുക്ക് ലഭിക്കണമെന്ന്. ഇനി ഖൗലു സ്വാഹിബുൽ ഖസീദത്തീനാണ്. ഇനി ഖസീദ ആരംഭിക്കാൻ പോവുകയാണ്. മുഖദ്ദിമ കഴിഞ്ഞു. ഇനി ഖസീദ മുസന്നിഫ് ആരാ? സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളാണെന്നും പറഞ്ഞു. അപ്പൊ ഈ ഖസീദയുടെ മുസന്നിഫിന്റെ വാക്കെന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ബൈത്ത് തുടങ്ങാൻ പോകുന്നത്. അൽ കലാമു അലൈഹ, ഈ പറഞ്ഞതിന്റെ മേലിലുള്ള ചർച്ച കസീർ ഒരുപാടുണ്ട്. ബൈനൽ ഉലമായി ഷഹീർ, ഉലമാക്കൾക്കിടയിൽ ഈ പറയുന്നതിന്റെ മേലുള്ള ചർച്ച ഒരുപാട് കിടക്കുന്നു, പ്രചാരത്തിലാണ്, അത് വളരെ വൈറലായതാണ്. അങ്ങനെ ഫതർക്കുബിൽ മുഖ്തസറാത്തി, അപ്പൊ ചുരുക്കിക്കൊണ്ട് ആ ചർച്ച ഒഴിവാക്കല് ജദീർ, അതായിരിക്കും ഏറ്റവും ബന്ധമായത്. അതുകൊണ്ടാണ് അത് കളഞ്ഞത്. ഇനി അറാദഹു, ഈ ബിസ്മിയുടെ മേലിലുള്ളത് ആ ചർച്ച എന്തുണ്ടോ അതറിയാൻ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ഫൽ യർജി, അവർക്ക് മടങ്ങിപ്പോകാം ഇലാ റിസാലത്തിൽ മുസമ്മാത്ത് ബിൽ ഫുതൂഹാത്തിൽ അറബിയ ഫിൽ ബസ്മലത്തിൽ കിതാബിയ ഔ ഗൈരിഹ മിമ്മാ ഉല്ലിബ ഫി ഖുസൂസിൽ ബസ്മലത്തി. ബിസ്മിയെ മാത്രം ചർച്ച ചെയ്ത കിതാബ് ഉണ്ടാക്കിയ ആ കിതാബുകളിലേക്കും അതുപോലെ നമ്മൾക്ക് റിസാലയുണ്ട്, എന്താ പേര്, ഫുതൂഹാത്തുൽ അറബിയത്തി ഫിൽ ബസ്മലത്തിൽ കിതാബിയ്യത്തി വ ഗൈരിഹ എന്ന് പറഞ്ഞൊരു കിതാബുണ്ടായിരുന്നു. ആ കിതാബിലേക്ക് പോയിട്ട് മടങ്ങി നോക്കിയിട്ട് ബിസ്മിയെ പറ്റി ചർച്ച ചെയ്തോളിയും. ഇവിടെ ബിസ്മിയെ പറ്റി ചർച്ച ചെയ്യേണ്ട ഒരു ഗ്രന്ഥവും ഒരു സ്റ്റേജുമല്ല ഇവിടെ, അതുകൊണ്ട് ചുരുക്കി എന്നേ ഉള്ളൂ. അങ്ങനെയാണ് എങ്കിലും ഒരു ബർക്കത്തിന് വേണ്ടി ചെറിയൊരു ചർച്ച ഇവിടെ കൊണ്ടുവരാമായിരുന്നു എന്ന് നമുക്ക് താല്പര്യപ്പെടാം. അത് കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ പറയാം. ഇനി ഖസീദ തുടങ്ങുകയാണ്. ഖസീദയുടെ ആരംഭം എന്താണ്? ഇന്ന ബതഅത് ഗാറത്തുൽ അർഹാമി വബ്തഅദത് അനാ ഫാസിറ ശൈഇൻ ഗാറത്തുല്ലാഹി യാ ഗാറത്തല്ലാഹി ഫി സൈറ മുസ്രിഅതൻ ഫി ഹല്ലി ഉഖദതിനാ യാ ഗാറത്തല്ലാഹി. ഇതാണ് ഇപ്പോ ഇവിടെ തുടങ്ങുന്ന ബൈത്ത്. അപ്പൊ അതിന്റെ അർത്ഥത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ പറ്റി ഇത് പറയേണ്ടത് നമുക്ക് അർത്ഥം ലാസ്റ്റ് പറയാം. വഫീ ഖത്തി ബഅദി മശായിഖിന, നമ്മുടെ ഈ വിഷയത്തിലെ ചില മശായിഖന്മാരുടെ വരികളിൽ എഴുത്തിൽ കാണുന്നത് അന്നോ ഖദിഷ്തഹറൽ ഇത്തിയാനോ, ഈ പറയുന്ന ഈ ബെയ്ത്ത് കൊണ്ടുവരൽ പ്രചാരത്തിലുണ്ട്. കബില സുറൈഫിൽ ഖസീദത്തിൽ ഖുതുബിയ്യത്തി, ഖുതുബിയ്യത്തി എന്ന് പറയുന്ന ഈ ബെയ്ത്ത് ഗ്രന്ഥത്തിലേക്ക് ഈ ബെയ്ത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൊണ്ടുവരൽ പ്രചാരത്തിൽ വന്നിട്ടുണ്ടല്ലോ ബി ആദേൽ ബെയ്ത്തേനി, ഈ രണ്ട് ബെയ്ത്ത്. പിന്നെ ഓറത്തുൽ അർഹാമി എന്ന് പറഞ്ഞ ഈ രണ്ട് ബെയ്ത്ത് ഖുതുബിയ്യത്ത് തുടങ്ങുന്നതിന് മുമ്പ് കൊണ്ടുവരൽ പ്രചാരത്തിലുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. വാസ്തവത്തിൽ വലൈസ മിൻഹ, എന്നാൽ ഈ പറയുന്ന രണ്ട് ബെയ്ത്താണ് വലൈസ മിൻഹ, ഈ രണ്ട് ബെയ്ത്ത് ഖസീദത്തുൽ ഖുതുബിൽ പെട്ടതല്ല. വലാ മിൻ കലാമി മുഅല്ലിഫി ഹാദൽ മുഖദ്ദിമത്തി, ഈ മുഖദ്ദിമ രചിച്ചതായ ആൾ നമ്മൾ നേരത്തെ പറഞ്ഞ മുഖദ്ദിമ ഉണ്ടാക്കിയാണ്, അയാളുടെ കലാമിലും പെട്ടതല്ല ഈ രണ്ട് ബെയ്ത്തും. അപ്പൊ ഖുതുബിയത്തിൽ ബെയ്ത്തില്ല. എന്നാ ഞങ്ങൾ മുഖദ്ദിമ ഉണ്ടാക്കിയാണ് ഗ്രന്ഥ വാക്കിൽപ്പെട്ടത് അതുമല്ല. ഞാൻ എന്തായാലും പറ്റി പറയാം. അപ്പൊ ഷാരി പറയട്ടെ. സുമ്മ വജത്തു ഫി ബഅദി റിസായിലി, ബഅദ് റസായിൽ, ചില റസായിലുകൾ, ചില റിസാലകളിൽ ഞാൻ എത്തിച്ചു. എന്ത്? അന്ന ഹാദയിൽ ബൈത്തൈനി, നിശ്ചയമായിട്ടും ഇവിടെ പറഞ്ഞ ഈ രണ്ട് ബൈത്തിന്റെ മുത്താത്ത് എന്ന് പറഞ്ഞ ഈ രണ്ട് ബൈത്ത് മിമ്മ അൻസദു ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീം, മഹാനവറുകൾ പാടിയതാണ് ഇത്ര ഈ രണ്ട് ബൈത്ത് അങ്ങനെയൊക്കെ കിട്ടിയത്. അത് മിൻ ഖസീദത്തിൻ മുസ്തമിലത്തിൻ അലാ തിസ്ഉ ബൈത്തൻ, ഒരു ഇരുപത്തി ഒമ്പത് ബൈത്തിന്റെ മേൽ ചുറ്റിയതായിരിക്കും ഒരു ഖസീദയുണ്ട്. ആ ഖസീദയിൽപ്പെട്ടതാണ് ഈ രണ്ട് ബൈത്ത്. അലൽ ഉറൂഫിൽ ഹിജായിയ, ഹിജായി ആയിരിക്കുന്ന അക്ഷരം എത്രയുണ്ട്? ആ ഹിജായി ഹിജായിയായ അലിഫുബാ പോലത്തെ ആ ഹിജായിയായ അറഫുടെ എണ്ണം അനുസരിച്ച് ഒരു ഇരുപത്തിയൊമ്പത് ബൈത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബൈത്തിന്റെ ഉൾപ്പെട്ടതാണ് ഈ പറഞ്ഞ രണ്ട് ബൈത്ത് കാണുന്നത്. അപ്പൊ ശേഖ് മൊഹിയുദ്ദീൻ നിങ്ങൾ ചൊല്ലിയ ബൈത്താണ് അർത്ഥം. അവാഹിർ ജമീഇഹ, ആ ഇരുപത്തി ഒമ്പത് ബൈത്തിന്റെയും ലാസ്റ്റിൽ വരിക ലഫ്ദുൽ ജലാലത്തി, അള്ളാഹ് എന്നുള്ള ലഫ്ള വരിക. മിൻഹ, ആ പറയുന്ന ഇരുപത്തി ഒമ്പത് ബെയ്ത്ത് പറഞ്ഞല്ലോ, ആ ബെയ്ത്തിൽപ്പെട്ട ബെയ്ത്ത് ഇവിടെ നമുക്കൊന്ന് പറയാം. ഹൗലുഹു, ബഹുമാനപ്പെട്ടവർ പാടിയത് ഇന്ന ശദാഇദ മഹ്മ ളാഖത്തിൻ ഫറജത് ലാ തഖ്നതന്ന ഇദൻ മിൻ റഹ്മത്തില്ലാഹി. വേറെ وقول وقوله آهن لا عمر مني مضى فرطا سبهللا لم يكن في طاعة الله. وقوله وارويت الصبر في جملة الأشياء مغتنم فصاحب الصبر محمود لدى الله. ഇങ്ങനെ ഇരുപത്തിയൊമ്പത് ബെയ്ത്തിൽപ്പെട്ട ബെയ്ത്താണ്. ഇതുപോലത്തെ ഒരു ബെയ്ത്താണ് നമ്മളിവിടെ ചൊല്ലിയ ഇന്നബത്താത്തുൽ അർഹാമി എന്ന് പറയുന്ന ബെയ്ത്ത്. എന്നിട്ട് പറയട്ടെ ഷാരി സുമ്മ അൽ ബൈത്താനിൽ മുതഖദ്ദിമാനി, നമ്മൾ മുമ്പ് പറഞ്ഞ രണ്ട് ബെയ്ത്ത് ഇന്നബത്താത്തുൽ അർഹാമി എന്ന് ആ രണ്ട് ബെയ്ത്ത് മിമ്മ ഇസ്തഅമലഹു ഇമാം ശാദിലി ഫി വിർദിഹി അൽ മുസമ്മ ബിഹിജ്ബിൻ നസർ. ഇമാം വലിയുള്ളാഹി ഇമാം ഷാദിലി തങ്ങൾ മഹാനവറുടെ വിർദിലായിട്ട് ഹിസ്ബുൻ നസർ എന്നൊരു വിറുദുണ്ട്, ആ കൂട്ടത്തിലൂടെ ചൊല്ലിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിയതാണ് ഈ രണ്ട് ബെയ്ത്ത്. അപ്പൊ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ ചൊല്ലിയ ബെയ്ത്താണ് ഇമാം ഷാദിലി തങ്ങൾ തന്റെ ഹിസ്ബുൻ നസർ എന്ന് പറയുന്ന വിർദിലൂടെ ഇത് കൊണ്ടുവന്നിട്ടുമുണ്ട്, അവർക്ക് ഉപയോഗപ്പെടുത്തുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ ഖുതുബിയത്തിന്റെ മുന്നോടിയായിട്ട് നമുക്കിവിടെ അത് ഉപയോഗപ്പെടുത്തി കൊണ്ടുവരാം എന്ന നിലയ്ക്ക് ചേർത്തതായിരിക്കാം.
ഇവിടെ അർത്ഥം ഇന്നശദായിദ മുസീബത്തുകളും ഗൗരവമായ കാര്യങ്ങളൊക്കെ മഹമ്മ അള്ളാഖത്ത് അത് വളരെ പ്രയാസപ്പെട്ട് കുടിസാവുന്ന സമയത്ത് ഇൻഫറജത്ത് അതങ്ങനെ തുറവടിയായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ലാ തഖ്ന തന്നെ ഇതം മിൻ റഹ്മത്തില്ല സന്ദർഭത്തിൽ നിന്നും നീ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് ആശ മുറിയരുതേന്ന്. അഹിന്നലാ ഉമിരി മിന്നീമല ഫറത്തൻ സബഹിലൻ ലയ്യക്കും ഫീ ത്വാഅത്തില്ലാന്ന് അട്ടഹസിച്ചുകൊണ്ട് പറയുന്നത് നഷ്ടമേ, ആയുസ് എന്റെ ഭാഗത്തുനിന്ന് ആയുഷ്കാലം കഴിഞ്ഞു പോയി, വെറുതെ കഴിഞ്ഞ് അന്തം വിട്ട് ഒരു സബഹിലായിട്ട് അഫല അഫലത്തരത്തിലായിട്ട് ഉപയോഗപ്പെടുത്താതെ നല്ല വഴിക്ക് ഉപയോഗപ്പെടുത്താതെ വെറുതെ ആയുസ് അങ്ങനെ കളഞ്ഞു, അതിനു മേൽ ഖേദിക്കുകയാണ്. അങ്ങനത്തവൻ അള്ളാഹു താലാന്റെ ആരാധന ആയിട്ടില്ല. അള്ളാന്റെ ആരാധന ചെലവഴിക്കാതെ വെറുതെ നടന്നുപോയി, ആയുസ് കളഞ്ഞു, അവിടെയാണ് നഷ്ടം. അസബ്റു ഫീ ജുംലത്തിൽ അശിയാഇ മുഗ്തനമുൻ വസാഹിബു സബ്രി മഹ്മൂദുൻ ലദല്ലാഹി. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ കാര്യത്തിലും ഉള്ളത് തന്നെയാണ്. അതൊരു ഗനീമത്തായി കിട്ടുന്ന സംഗതിന് ക്ഷമ. ക്ഷമിക്കുന്ന ആളാണെങ്കിലോ അള്ളാഹു താലാന്റെ അടുക്കൽ വാഴ്ത്തപ്പെടുന്ന ആളുമാണ് എന്നാണ് ഈ കവിതയുടെ അർത്ഥം. ഇനി നമുക്കിവിടെ ഈ നബ്താത്തു ഓറത്തുൽ അർഹാമി എന്ന് പറയുന്ന അർത്ഥത്തിലേക്ക് വരാം. അപ്പൊ മൈന അബ്താത്ത് ഓറത്തുൽ അർഹാമി എന്നാണ്. എന്താ അതിന്റെ അർത്ഥം വെക്കുക? ഐ തഅഖറത്ത്, ഐ തഅഖറത്ത് നഉദവിൽ അർഹാമി എന്നാണ് അർത്ഥം വെക്കുക. കുടുംബ ബന്ധം ഉടയവരായ ആൾക്കാരുടെ ഉപകാരം പിന്തിപ്പോയി. വനുസ്റത്തു അഹ്ലിൽ ഖറാബത്തി, കുടുംബത്തിൽപ്പെട്ട ആൾക്കാരുടെ സഹായവും കുടുംബത്തിലുള്ള ആൾക്കാരുടെ ഉപയോഗവും പിന്തിപ്പോയി, കിട്ടിയില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി യുഖാലു പറയപ്പെടാം അഗാറ അലിയും ഇഗാറത്തൻ വഗാറത്തൻ എന്നൊക്കെ എന്ത് പറയാം, പറയപ്പെടാം. എപ്പോ? ഇതാ ഹജമ അലയും വഔഖ ബിഹിം, അവർക്ക് എതിരിലായിട്ട് മുന്നിട്ട് വരികയും അവരെ കൊണ്ട് സംഭവിക്കുകയും അനർത്ഥം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ശത്രുപക്ഷത്തിന്റെ മേലിൽ എന്തായി ചാടി വീണു ഈർഷ്യതയോടുകൂടെ എന്നൊക്കെ പറയാം. ഓറത്ത് ഓറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഇങ്ങനെയാണെങ്കിലും വൈദ്യൻ വീണ്ടും പറയാം അർത്ഥം അൽ ജയ്സുൽ അലീം, വലിയൊരു സംഘം സേന എന്നൊക്കെ അർത്ഥം വെക്കാനുണ്ട്. അപ്പൊ എന്തായിരിക്കും അർത്ഥം? ഇൻ അബുത്ത ജയ്ഷി വതഅഖറ അൻസാരി മിൻ ജിഹത്തിൽ ഖറാബത്തി വബ്തഅദത്ത്. എന്റെ കുടുംബം, കുടുംബഭാഗത്തിൽ കൂടെ എനിക്ക് കിട്ടേണ്ട സഹായികൾ, എന്റെ സേനകൾ അവരെല്ലാവരും പിന്തിപ്പോയാൽ എന്നായി. വബ്തഅദത്ത് അകന്നു പോവുകയും ചെയ്താൽ, തബഅദത്ത് എന്നർത്ഥം അകന്നു പോയി വിദൂരത്താവുകയും ചെയ്താൽ അത്തഫുൻ അലാ അബ്തഅത്ത്, അബ്തഅത്ത് എന്ന പേരിന്റെ മേൽ അത്തഫ് ചെയ്യുക. അപ്പൊ അർഹാമി, കുടുംബക്കാരുടെ സഹായങ്ങളും കുടുംബമാക്കാരുടെ ഉപകാരങ്ങളും എന്നെ തൊട്ട് പിന്തിപ്പോയാൽ, അകന്നുപോയാൽ, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽ കൂടെ കിട്ടേണ്ട സഹായികൾ സേനകൾ അവരകന്നു പോയാൽ എന്നായി അതിനർത്ഥം. അന്ന നമ്മളെ തൊട്ട്, അപ്പോ അന്ന അന്നന്റെ താല്ലുക്ക് കൊടുക്കാൻ താല്ലുക്കും അബുത്താത്ത്, അബുത്താത്ത് എന്ന് പറഞ്ഞ ഫീലിനോടാണ് ബന്ധം. അപ്പോ നമ്മളെ തൊട്ട് അകന്നു പോയാൽ പിന്നെന്താണ് ഖൗലുഹു, പിന്നെ ഷായിർ പാടിയത് എന്താ? ഫഅസ്റഉ ശൈഇൻ ഓറത്തുല്ലാഹി, ഫഅസ്റഉ ശൈഇൻ ഓറത്തുല്ലാ എന്ന് പറയുന്ന ഈ ജുംല അതാണ് ഇലാഹിയോട് ഉദ്ദേശിക്കുന്നത്. ഖായിമും മഖാമ ജവാബി ഇൻ, ഇൻ എന്ന് പറയുന്ന ജവാബിന്റെ സ്ഥാനത്താണ്, ജവാബല്ല ജവാബ് വരേണ്ട സ്ഥാനത്താണ് എന്നുള്ളത് ഇത് നിൽക്കുന്നത് അർത്ഥം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ അർത്ഥം വെക്കേണ്ടത്? വൽമഅനാർത്ഥം ഇൻ അബ്താത്ത് അൻസാരി, എന്റെ സഹായികൾ പിന്തിയാൽ, വതഅഖർ ജയ്ശി, എന്റെ സേനകൾ അകന്ന് പിന്തിപ്പോയാൽ, മിൻജിഹത്തിൽ ഖറാബത്തി, കുടുംബഭാഗത്തിൽ കൂടെ കിട്ടേണ്ട ആളുകൾ അവർ പിന്തിയാൽ, ഫലാ മുബാലത ബിഹി, അതുകൊണ്ട് യാതൊരു പ്രശ്നമാക്കുന്നില്ല, ഒരു പ്രശ്നമില്ല. എന്താ പ്രശ്നമില്ലാത്തത്? ലിഅന്ന ഓറത്തല്ലാഹി വജുന്ദഹു, നിശ്ചയമായിട്ടും അല്ലാഹു തആലാന്റെ സഹായവും സേനകളും അതുപോലെ വനുസുറത്തവും അവരുടെ സഹായങ്ങളും ഒക്കെ അസ്റഉ ശൈഇൻ ഇലൈനാ, നമ്മളുടെ അടുത്തേക്ക് ആ അതിവേഗത്തിൽ വരുന്ന വസ്തുക്കളെ കൂട്ടുന്ന ഏറ്റവും വേഗത അള്ളാഹു തആലാന്റെ സഹായവും അള്ളാന്റെ സേനകളും അവരുടെ സഹായങ്ങളും ആകുന്നു. അപ്പൊ വലായരിദൂ അന്ന ഇസ്രാ ഓറത്തുള്ള, അങ്ങനെ വരുമ്പോ ഒരു സംശയം വരുമോ? എന്താ സംശയം? അന്ന ഇസ്രാ ഓറത്തില്ല, അള്ളാഹു തആലാന്റെ സഹായം അതിവേഗത്തിൽ വരിക എന്നുള്ളത് വൈറു മുഖയ്യദിൻ ബിഇബ്താഇ ഓറത്തിൽ അർഹാമി, കുടുംബ ബന്ധക്കാരും സഹായികളും പിന്തുക എന്നതുകൊണ്ട് കൈതാക്കപ്പെട്ടതല്ലല്ലോ അള്ളാഹു താലാന്റെ ഭാഗത്തുനിന്ന് സഹായം വേഗമാവുക. അങ്ങനെ ആയെങ്കിലേ കിട്ടുള്ളൂ എന്നുണ്ടോ? ഇല്ലല്ലോ എന്നൊരു സംശയമുണ്ട്. ആ സംശയം വരുന്നില്ല. എന്താ വരാത്തത്? അന്ന കൗലഹു, സായിലൂടെ പറഞ്ഞ വാക്ക് ഫഅസ്റഉ ശൈഇൻ ഇലാ ആഖിരിഹി, അതുവരെ പറഞ്ഞ പദം ലൈസ ബി ജവാബിൻ, അത് ഒരു മറുപടിയും ജവാബൊന്നുമല്ല ഇന്നിന്റെ. ബൽ പിന്നെയോ അൽ ജവാബു ഹഖീഖത്തൻ മഹദൂഫൻ, യഥാർത്ഥത്തിൽ ഇവിടെ ജവാബ് കളയപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് ഉഖീമ ദലീലുഹു, ആ ജവാബ് ഇന്നതാണെന്ന് അറിയിക്കുന്ന ലക്ഷ്യം ഇവിടെയുണ്ട്. ആ ദലീലിന്റെ മക്കാമു ആ ജവാബിന്റെ സ്ഥാനത്ത് അങ്ങ് നിർത്തിയതാണ്. അപ്പൊ അസ്റു ഷൈൻ ഓറത്തുള്ള എന്നതിൽ ജവാബല്ല, അത് ജവാബ് ഇന്നതാണെന്ന് അറിയിക്കുന്ന ഒന്നാണ് ഫാസ്റു ദലീൽ. അപ്പൊ ആ ദലീലിന്റെ ജവാബിന്റെ പോഷൻ നിർത്തി എന്നേ ഉള്ളൂ. അപ്പൊ എന്താ ഇപ്പൊ അർത്ഥം?
അർഹാമി വബ്തഅദത് അന്നാ ഫാസറ ശൈഇൻ വാറത്തുല്ലാഹി. കുടുംബക്കാരുടെ ഉപകാരങ്ങളും സഹായങ്ങളും എന്നെ തൊട്ട് പിന്തികന്നു പോയാൽ ഒരു പ്രശ്നമില്ല. അള്ളാഹു തആലാന്റെ സഹായങ്ങളും സേനകളും അതിവേഗത്തിൽ ഉളരി വരുന്ന വസ്തുവിൽപ്പെട്ട വസ്തുവാണ് എന്നായി. ഇരുന്ന ഒഫീനുസുഹത്തീൻ ഒരു കോപ്പിയിൽ കാണുന്നത് ബദല കൗലി അന്ന എന്നുള്ളിടത്ത് കാണുന്നത് ഫഅസ്റഉ ശൈഇൻ അന്ന ഫഅസ്റഉ ശൈഇൻ വാറത്തുള്ള എന്ന വാക്കിന് പകരം ഫഅഖറബു ശൈഇ മിന്നാ ഫഅഖറബു ശൈഇ മിന്നാ വാറത്തുള്ളാഹി എന്നാണ് കാണുന്നത്. അപ്പൊ അർത്ഥം അർത്ഥം വെക്ക്, നമ്മളോട് അടുത്ത് വരുന്ന ഏറ്റവും വലിയ അടുത്തത് അള്ളാഹു തആല സഹായമാണ് എന്നായ അർത്ഥം. ഇനി ഖൗലു ഉഫ്സി സൈറാണ് യാ ഗാറത്തല്ലാഹി ഉഫ്സി സൈറ മുസ്രിഅതൻ ഫി ഹല്ലി ഉഖദതിനാ യാ ഗാറത്തല്ലാഹി. അവിടെ യാ ഗാറത്തല്ലാഹി കഴിഞ്ഞിട്ട് ഹുസ്സി സൈറ ഹുസ്സി സൈറ ഹുസ്സി സൈറ ഹുസ്സി സൈറ എന്ന് പറയുമ്പോൾ അർത്ഥം അസ്റഹി, അള്ളാഹു തആലാന്റെ സഹായികളെ എന്ത് വേണം, നടത്തം നിങ്ങൾ വേഗത്തിൽ ഉളരിപ്പിക്കുക എന്നായി, വേഗത്തിലാവണമെന്നായി. യഖാലു പറയപ്പെടാലോ ഹസ്സഹു അൽ-അംർ, ഈ ഹുസ്സിനല്ല, അപ്പൊ ഹസ്സഹു അൽ-അംർ എന്ന് പറയാം. ഇതാ ഹല്ലഹു അലൈഹി വനസ്സഹു അലാ തീനിഹി, ഒരു കർമ്മത്തിന്റെ മേലിൽ ഉഷാർ ഉന്മേഷം നൽകുകയും അത് ചെയ്യുന്നതിൽ പ്രേരിപ്പിക്കുകയും ചെയ്താൽ ഒരു കാര്യത്തിന്റെ മേലിൽ അവനെ പ്രേരിപ്പിച്ചു നർത്ഥം വരാറുണ്ട്. അപ്പൊ പ്രേരിപ്പിക്കുക എന്നായല്ലോ. എങ്ങനെ ആറ്റിക്കുറിച്ച് വരുമ്പോൾ വൽ മാന എന്തായ അർത്ഥം? ഹള്ളി നഫ്സക അല സൈരി വഅസ്റഇഹി എന്നാണ്. നീ നിന്റെ ശരീരത്തെ അതിവേഗത്തിൽ നടക്കുക എന്നതിന് പ്രേരിപ്പിക്കണം, അതിവേഗത്തിലാക്കുകയും ചെയ്യുക എന്നായ അർത്ഥം. ഫലിത്തൽമീനി മാനൽ ഇസ്റാ, ഈ പറയുന്ന ഹുസ്തി സൈറ എന്നുള്ളിടത്ത് വേഗത്തിൽ അർത്ഥം കിട്ടിയത് എങ്ങനെയാണ്? ഈ ഹുസ്തി സൈറ ഹുസ്തി ഇസ്രാ എന്ന അർത്ഥത്തിനെ എന്താക്കുന്നുണ്ട്? വേഗത്തിലാക്കുക, ഉളരിപ്പിക്കുക എന്ന അർത്ഥത്തെ ഉൾപ്പെടുത്തിയത് കൊണ്ട് അദ്ദാഉ നഫ്സി, അതിനെ സ്വന്തം നഫ്സ് കൊണ്ട് തന്നെ വിട്ടുകളത്തി മറ്റൊന്നും തീർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായി? ഹുസ്തി സൈറ എന്നായി പറഞ്ഞു വേണ്ട. ഫബീൻ ഉസഹത്തിൻ ഒരു കോപ്പിയിൽ കാണുന്നത് ഹുസ്തി എന്നുള്ളിടത്ത് എന്താണ്? ജദ്ദി സൈറ എന്നാണ്. ജദ്ദി സൈറ ഐജ്തഹിദി ഫീഹി ഫഹഖിഖീഹി കമീഹി, അല്ലാഹു തആല സഹായിയെ, നീ അതിൽ നല്ലോണം അധ്വാനിക്ക്, ഉറപ്പിക്ക്, നല്ല കെട്ട് വന്നതില്ലാത്ത രൂപത്തിലാക്കി മാറ്റിയിടുക. എന്നിട്ട് പറയുന്നതാ ഇപ്പൊ ഷായറിന്റെ വാക്ക് അല്ലേ, I V കശ്ഫി കുർബത്തിന, ഞങ്ങളെ മനപ്രയാസത്തെ നീക്കിക്കളയുന്ന വിഷയത്തിൽ, കെട്ടുകുടുക്കുകളെ കെട്ടയക്കുന്ന വിഷയത്തിൽ നീ വേഗം ഉണരി വന്ന് നടന്ന് വേറെ റെഡിയാക്കിക്കൊണ്ടാ അള്ളാഹു താലാണ് സഹായികളെ എന്നായ അർത്ഥം. അപ്പോ അർത്ഥം വെച്ച് നോക്ക, ഇന്നബ്തഅത്ത് ഓറത്തുൽ അർഹാമി വബ്തഅദത്ത് അന്നാ ഫാസറഉ ശൈഅൻ ഓറത്തുല്ലാഹി, കുടുംബഭാഗത്തിൽ കൂടെ കിട്ടേണ്ട സഹായികളും ഉപകാരങ്ങളും എന്നെ തൊട്ട് അകന്ന് പിന്തിപ്പോയാൽ ഞാനത് പ്രശ്നമാക്കുന്നൊന്നുമില്ല. ആ വിഷയത്തിൽ അള്ളാഹു താലാന്റെ സഹായികളാണ് അതിവേഗത്തിൽ എന്റെ കൊള്ള അടുക്കുകയും വേഗത്തിൽ വരികയും ചെയ്യുക. അള്ളാഹുവിന്റെ സഹായികളെ, പട്ടാളക്കാരെ, നിങ്ങൾ അതിവേഗത്തിൽ നടന്ന് വേഗം വരണം, പ്രേരിപ്പിക്കുക എന്ന അർത്ഥത്തെ താമസിക്കേണ്ടതില്ല. നമുക്ക് നേരിട്ടതായിരിക്കുന്ന കെട്ടുകുടുക്കുകൾ അയക്കുന്നതിനും പ്രയാസം നീക്കുന്നതിനും എന്നായ അർത്ഥം. അങ്ങനെയാണ് അതിന്റെ രത്ന ചുരുക്ക അർത്ഥം. ഇതൊക്കെ നമ്മൾ അറിയേണ്ടത് തന്നെയാണല്ലോ. അങ്ങനെ ചെല്ലിപ്പോകുക എന്ന് മാത്രല്ലേ, എത്രയോ പിഴവുകൾ നമ്മളെ കിതാബുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ചെല്ലിക്കൊണ്ടിരിക്കുന്ന ബേത്ത് കിതാബുകളിലൊക്കെ ഒരുപാട് പിഴവ് കാണും. അപ്പൊ അതുകൂടി തിരുത്തൽ കൂടി നമുക്ക് ഇതുകൊണ്ട് ലക്ഷ്യമുണ്ട്, അത് മനസ്സിലാക്കണം അല്ലേ?